നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ടുള്ള പഹൽഗാം തിരിച്ചടിക്ക് ഇന്ത്യ നൽകിയത് operation sindoor എന്ന പേരാണ്. പഹൽഗാമിൽ 25 ഇന്ത്യക്കാരുൾപ്പെടെ 26 പുരുഷ ജീവനുകളാണ് ഭീകരർ എടുത്തത്. അവിടെ മാഞ്ഞത് 25 പേരുടെ സിന്ദൂരമായിരുന്നു. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമായ യുവതിയുടെ കണ്ണീരടക്കം വീണു. അങ്ങനെ 26 പേരെ വിധവകളാക്കി മാറ്റിയ പാകിസ്ഥാൻ ക്രൂരത. പാവപ്പെട്ട കശ്മീരി വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ലോകത്തെ നടുക്കി ആഗോള ഭീകരതയുടെ കറുത്ത മുഖമായി പഹൽഗാം മാറി. അവിടെ തുടച്ചു മാറ്റിയ സിന്ദൂരത്തിനുള്ള മറുപടിയായിരുന്നു operation sindoor. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ വരെ ആ പ്രതികാരം മിസൈലായി പതിച്ചു. സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിച്ച പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ തകർത്തു ഈ ആക്രമണങ്ങൾ. ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഭീകരരെ അയക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഭീകരതാവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. പഹൽഗാമിലെ സ്ത്രീകളുടെ കണ്ണീർ വീഴുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭീകരർ പുരുഷന്മാരെ മാത്രം ആക്രമിച്ചത്. പാകിസ്ഥാനിലെ തിരിച്ചടിക്ക് വിവാഹിതരായ ഇന്ത്യൻ സ്ത്രീകൾ ധരിക്കുന്ന സിന്ദൂരക്കുറിയെ ഓർമ്മിപ്പിക്കുന്ന പേര് നൽകിയത് പഹൽഗാമിൽ വിധവകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയെന്ന സൂചനകൾ സൈന്യവും നൽകുന്നുണ്ട്. മതം തിരഞ്ഞുള്ള ഭീകരാക്രമണത്തിന് മറുപടി ഭാരതീയ സംസ്കാരത്തിൽ ഊന്നിയെന്ന് വ്യക്തമാക്കുകയാണ് ഇന്ത്യ. പാക് ആക്രമണത്തിന് operation sindoor എന്ന പേരിട്ടതിന്റെ പിന്നിലെ കഥയും അങ്ങനെ ചർച്ചയാവുകയാണ്. നീതി നടപ്പാക്കപ്പെട്ടുവെന്ന് ഇന്ത്യൻ സൈന്യം പ്രതികരിച്ചു. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും നടപ്പിലാക്കുന്ന രീതിയിലും സംയമനം പാലിച്ചു. പഹൽഗാം ഭീകരാക്രമണം നടന്ന 15-ാം ദിവസമാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ആക്രമണം പാകിസ്ഥാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് അധിനിവേശ കശ്മീരിൽ മാത്രമല്ല പാകിസ്ഥാനിലും തിരിച്ചടിയുണ്ടാകുമെന്ന് വ്യക്തമാക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വീണ്ടും ഇന്ത്യ. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളെയാണ്. operation sindoor എന്ന പേരിട്ട ദൗത്യത്തിൽ 12 ഭീകരർ കൊല്ലപ്പെട്ടെന്നും 55 പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുസാഫറാബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരിഡ്കെ എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹവൽപൂർ. ആക്രമണത്തിന് പിന്നാലെ നീതി നടപ്പാക്കിയെന്നാണ് സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങൾ തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ലെന്നും വിഷയത്തിൽ കൂടുതൽ ആക്രമണ പദ്ധതി നിലവിലില്ലെന്നും കേന്ദ്ര സർക്കാർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. കര വ്യോമസേനകൾ സംയുക്തമായിട്ടാണ് ആക്രമണം നടത്തിയത്. ഇന്ത്യ ആക്രമിച്ചതിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ പ്രതികരിച്ചിരുന്നു. കൂടാതെ അതിർത്തിയിൽ പാക് സൈന്യം ഷെല്ലാക്രമണവും നടത്തി. ഇന്ത്യ അതിർത്തിയിലും അതീവ ജാഗ്രതയിലാണ്. പാകിസ്ഥാനിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അതിർത്തി മേഖലകളിലെ വിമാനത്താവളങ്ങൾ അടച്ച് ഇന്ത്യ കരുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ധർമ്മശാല, ലേ, ശ്രീനഗർ, അമൃത്സർ വിമാനത്താവളങ്ങൾ അടച്ചു. നിലവിലെ പ്രതിസന്ധി മറ്റ് സ്ഥലങ്ങളിലെ വിമാനത്താവളങ്ങളെ ബാധിക്കില്ലെന്നാണ് സൂചന. അതേസമയം ധർമ്മശാല, ലേ, ശ്രീനഗർ, ജമ്മു, അമൃത്സർ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയെ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്ന് സ്പൈസ് ജെറ്റ് അറിയിച്ചു. ഇവിടേക്ക് യാത്ര ബുക്ക് ചെയ്തിരിക്കുന്ന യാത്രക്കാർ സ്പൈസ് ജെറ്റുമായി ബന്ധപ്പെടണമെന്നും കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യണമെന്നും പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഇവിടങ്ങളിലേക്കുള്ള യാത്രയെ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്ന് ഇൻഡിഗോയും അറിയിച്ചു. ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവരും ഇവിടെ നിന്ന് യാത്ര പുറപ്പെടാൻ ഒരുങ്ങുന്നവരും ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്നും കമ്പനി വ്യക്തമാക്കി. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി 9 ഇടങ്ങളിൽ ഇന്ത്യയുടെ സ്ട്രൈക്ക് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിക്കുന്നതായിരുന്നു. ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് ഇന്ത്യ തകർത്തത്. 9 പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതായി കരസേന അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിലൂടെ പാകിസ്ഥാന്റെ ഏത് മേഖലയും ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് ഇന്ത്യൻ സൈന്യം തെളിയിക്കുകയായിരുന്നു.
തിരിച്ചടിക്ക് ശേഷം ഭാരത് മാതാ കി ജയ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതികരിച്ചത്. 12 പേരുടെ മരണമാണ് സ്ഥിരീകരിക്കപ്പെടുന്ന വിവരം. എന്നാൽ ഭീകരതാവളങ്ങളെ മാത്രം ഉന്നമിട്ടുള്ള ആക്രമണത്തിൽ 300 പേരാണ് മരിച്ചത്. എല്ലാം ഉപഗ്രഹ സഹായത്തോടെ ഇന്ത്യ ചിത്രീകരിക്കുകയും ചെയ്തു.